ഹായ് ഡിയേഴ്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് പോർക്ക് വരട്ടിയതാണ്. കുരുമുളകിട്ട് വരട്ടിയ നല്ല നാടൻ pork roast എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കിലോ പോർക്ക് നന്നായി കഴുകി വൃത്തിയായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഇവിടെ കാശ്മീരി മുളക് പൊടി ചേർത്തതെന്ന് വെച്ചാൽ അതിന് എരിവ് അധികം ഉണ്ടാവില്ല. നല്ല കളറ് നമുക്ക് ഈ റോസ്റ്റായിട്ട് വരുമ്പോൾ നല്ലൊരു കളർ കിട്ടുവേ. കുക്കറിൽ ഇത് നമുക്ക് വേവിക്കാൻ വെക്കാം. അത് വേവുന്ന സമയത്ത് നമുക്ക് ഉരുളി വെച്ച് അടുപ്പിൽ റോസ്റ്റിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനായിട്ട് ഉരുളി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി ഇതിന് ശേഷം തേങ്ങാക്കൊത്തും കറിവേപ്പിലയും ഇട്ട് നമുക്ക് നന്നായി മൂപ്പിച്ച് കൊടുക്കാം. ഈ പോർക്ക് റോസ്റ്റിൽ തേങ്ങാക്കൊത്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ പോർക്കിൻ്റെ കൂടെ തേങ്ങാക്കൊത്തും കൂടി കടിക്കാൻ കിട്ടുമ്പം നല്ല ടേസ്റ്റാണ്. അതിനുശേഷം നമുക്കതിലോട്ട് നൈസായിട്ട് അരിഞ്ഞ നാല് സവോളയും രണ്ട് പച്ചമുളകും ചേർത്ത് നന്നായി മൂപ്പിച്ച് കൊടുക്കാം. സവോള നന്നായി വഴണ്ട് കിട്ടുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം സവോള നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. സവോള നന്നായി വഴണ്ടതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമ്മൾ നന്നായി വഴറ്റിയെടുക്കുക. മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള ഗരം മസാല നമുക്ക് ചേർത്ത് കൊടുക്കുക. ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. ഗരം മസാലയും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്നുകൂടെ വഴറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. എരിവൊക്കെ നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. ഞാനിവിടെ ഇപ്പം രണ്ട് ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളുടെ വേവിച്ച് വെച്ചേക്കുന്ന പോർക്ക് നമുക്ക് മിക്സാക്കി കൊടുക്കാം. പോർക്കിൽ ഒട്ടും വെള്ളം ചേർക്കാതെ വേവിച്ചത് കേട്ടോ, അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. നന്നായി വേവിച്ച് വെച്ച പോർക്കും കൂടി ചേർത്ത് നന്നായി മിക്സാക്കി കൊടുക്കാം. ഈ പോർക്കിലേക്ക് ഈ മസാലയൊക്കെ ചേർന്ന് നന്നായി മിക്സായി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളിതിന് ടേസ്റ്റ് ഒന്ന് നോക്കണം. അപ്പം അതിലേക്ക് കുറച്ചുകൂടി ഗരം മസാല ആവശ്യമുണ്ടായിരുന്നു. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ ഗരം മസാല വേണം. പിന്നെ ഈ എരിവ് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലേശം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പഞ്ചസാരയും കൂടി ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ നാടൻ pork roast.